ഇസ്രയേൽ ഗാസയിൽ ഓരോ ദിവസവും കനത്ത ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ പശ്ചാത്തലത്തിൽ പുതിയ പ്രഖ്യാപനവുമായി നെതന്യാഹു രംഗത്തെത്തിയിരിക്കുകയാണ്. അധിനിവേശ വെസ്റ്റ് ബാങ്കിന്റെ നിയന്ത്രണം പലസ്തീന് വിട്ടുകൊടുക്കില്ലെന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രി Benjamin Netanyahu ആഹ്വാനം ചെയ്തിരിക്കുകയാണ്. കിഴക്കൻ ജെറുസലേമിലെയും വെസ്റ്റ് ബാങ്കിലെയും അധിനിവേശ പലസ്തീൻ പ്രദേശങ്ങൾ തന്റെ മാതൃരാജ്യത്തിന്റെ ഭാഗമാണെന്നും നെതന്യാഹു പറയുന്നു. ടൈംസ് മാഗസിന് നൽകിയ അഭിമുഖത്തിലാണ് നെതന്യാഹു ഇക്കാര്യം പറഞ്ഞത്. വെസ്റ്റ് ബാങ്കിൽ പലസ്തീൻ അതോറിറ്റി സുരക്ഷാ നിയന്ത്രണം നിലനിർത്തുന്നുണ്ടെങ്കിലും അധിനിവേശ പ്രദേശങ്ങളിൽ പലസ്തീനികൾക്ക് പരിമിതമായ സ്വയംഭരണം മാത്രമേ നൽകുകയുള്ളൂവെന്നും നെതന്യാഹു പറഞ്ഞു. ഭരണപരമായ ചുമതലകൾക്കും ആഭ്യന്തര സുരക്ഷയ്ക്കും വേണ്ടിയുള്ള പലസ്തീൻ അതോറിറ്റിയുടെ അധികാരത്തെ പരിമിതപ്പെടുത്തണമെന്നും നെതന്യാഹു പറയുകയുണ്ടായി. ഞങ്ങൾ അവരുടെ ഭൂമിയിൽ ഭരണം നടത്തുന്നില്ല, ഞങ്ങൾ റാമല്ലയെ ഓടിക്കാൻ ശ്രമിക്കുന്നില്ല, ഞങ്ങൾ ജനിനെ നയിക്കുന്നുമില്ലെന്നും നെതന്യാഹു പറഞ്ഞു. എന്നാൽ ഈ പ്രദേശങ്ങളെ തീവ്രവാദത്തെ തടയേണ്ടി വരുമ്പോൾ തങ്ങൾക്ക് അതിർത്തി കടക്കേണ്ടി വരുന്നുവെന്നും നെതന്യാഹു പറഞ്ഞു. വെസ്റ്റ് ബാങ്കിലെ പട്ടണങ്ങളിൽ താമസിക്കുന്ന പലസ്തീനികളെ പരോക്ഷമായി തീവ്രവാദികളെന്ന മുദ്രകുത്തിയായിരുന്നു നെതന്യാഹുവിന്റെ പരാമർശം. സ്വതന്ത്ര പലസ്തീൻ രാഷ്ട്രം സ്ഥാപിക്കാനുള്ള നീക്കത്തിൽ നെതന്യാഹു പൂർണ്ണമായും എതിർപ്പ് പ്രകടിപ്പിച്ചു. എന്നാൽ ഇസ്രയേൽ അധിനിവേശം വെസ്റ്റ് ബാങ്കിലെ സുരക്ഷാ, വ്യോമാതിർത്തി, തുറമുഖങ്ങൾ, ആസൂത്രണ നയം, സമ്പദ്വ്യവസ്ഥ, നികുതി പിരിവ് എന്നിവ നിയന്ത്രിക്കുന്നുണ്ടെന്നും നെതന്യാഹു പറഞ്ഞു. ഇത് ഇസ്രയേലിന് ഉണ്ടാകുന്നത് മികച്ച നേട്ടങ്ങളാണെന്നും നെതന്യാഹു കൂട്ടിച്ചേർത്തു. എന്നാൽ ഒക്ടോബർ ഏഴ് മുതൽ പലസ്തീനിൽ നടത്തുന്ന ആക്രമണത്തിൽ ഇസ്രയേലി സൈന്യത്തിന്റെ വിജയസാധ്യത ഏറെ അകലെയാണെന്ന് ചൂണ്ടിക്കാട്ടി ഇസ്രയേലി സൈനികർ രംഗത്തെത്തിയിരുന്നു. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി വിജയം കയ്യെത്തും ദൂരത്തുണ്ടെന്നുള്ള വാർത്തകൾ പ്രചരിക്കുന്നുണ്ടെന്നും എന്നാൽ അത് സത്യമല്ലെന്നും നൂറോളം ഇസ്രയേലി സൈനികർ ചീഫ് ഓഫ് സ്റ്റാഫ് ഹെർസി ഹലൈവിക്ക് അയച്ച കത്തിൽ പറയുന്നു. അതേസമയം ഇസ്രയേൽ ആക്രമണത്തിൽ കുറഞ്ഞത് മുപ്പത്തി ഒൻപതിനായിരത്തി എണ്ണൂറ് പലസ്തീനികൾ കൊല്ലപ്പെട്ടുവെന്നാണ് ഗാസ ആരോഗ്യ മന്ത്രാലയം പുറത്തുവിട്ട കണക്കുകൾ വ്യക്തമാക്കുന്നത്. ആക്രമണത്തിൽ ജീവൻ നഷ്ടപ്പെട്ടവരിൽ കൂടുതലും സ്ത്രീകളും കുട്ടികളുമാണ്. തൊണ്ണൂറ്റി രണ്ടായിരത്തിൽ അധികം പലസ്തീനികൾക്ക് ഇസ്രായേലിന്റെ ആക്രമണത്തിൽ പരിക്കേറ്റിട്ടുണ്ട്. ഗാസയിൽ ഇസ്രായേൽ നടത്തുന്ന മിന്നൽ ആക്രമണത്തിൽ പകച്ച് ഗാസയിലെ അഭയാർത്ഥി ക്യാമ്പുകൾ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ കഴിയുന്ന ജനങ്ങൾ. കിഴക്കൻ ഗാസയിലെ കുടിയൊഴിപ്പിക്കപ്പെട്ടവരെ പാർപ്പിക്കുന്ന ദരാജ് ഏരിയയിലെ അൽ താബിൽ സ്കൂളിന് നേരെ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ നൂറിലധികം പേർ കൊല്ലപ്പെടുകയും ഡസൻ കണക്കിന് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ബോംബാക്രമണത്തെ ലോക നേതാക്കൾ അപലപിച്ചപ്പോൾ ഗാസ സിറ്റിയിലെ സ്കൂളിലേക്ക് മാറിയ അഭയകേന്ദ്രത്തിന് നേരെ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ വൈദ്യരും രക്ഷപ്പെട്ടവരും ഇരകളുടെ ശരീരഭാഗങ്ങൾ ശേഖരിക്കുകയും കാണാതായവർക്കായി തിരച്ചിൽ നടത്തുകയും ചെയ്യുന്നതായി വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. മരിച്ചവരിൽ സ്ത്രീകളും കുട്ടികളും പ്രായമായവരും ഉൾപ്പെടുന്നതായി വാർത്താമാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. കഴിഞ്ഞയാഴ്ച ഗാസയിലുടനീളമുള്ള മൂന്ന് സ്കൂളുകൾ ആക്രമിക്കപ്പെട്ടതിന് പിന്നാലെയാണ് പുതിയ ആക്രമണം ഉണ്ടായത്. സ്കൂളുകൾ ഒരു ഹമാസ് ആസ്ഥാനമായി ഉപയോഗിക്കുകയാണെന്ന് ആരോപിച്ചാണ് ഇസ്രയേലിന്റെ ആക്രമണം നടന്നത്. സ്കൂളുകളിൽ കഴിഞ്ഞവർ പ്രഭാത പ്രാർത്ഥന നടത്തുമ്പോഴായിരുന്നു മിസൈൽ ആക്രമണം. കൂട്ടക്കൊലയുടെ ഭീകരത കാരണം മെഡിക്കൽ ടീമുകൾ, സിവിൽ ഡിഫൻസ്, ദുരിതാശ്വാസ എമർജൻസി ടീമുകൾ മണിക്കൂറുകൾക്ക് ശേഷവും മൃതദേഹങ്ങൾ വീണ്ടെടുക്കാൻ കഴിഞ്ഞിട്ടില്ല. നഗരത്തിന്റെ വടക്കുകിഴക്ക് ഇസ്രയേൽ സൈനികർക്കും വാഹനങ്ങൾക്കും നേരെ ബോംബെറിഞ്ഞതായി പലസ്തീൻ ഇസ്ലാമിക് ജിഹാദിന്റെ സായുധ വിഭാഗം പറഞ്ഞിരുന്നു. ഇതേ മേഖലയിൽ ഹിൽ എയ്റ്റി സിക്സ് എന്ന പ്രദേശത്തിന് സമീപമുള്ള ഇസ്രയേലിന്റെ കമാൻഡ് സെന്ററിലും തങ്ങളുടെ പോരാളികൾ ബോംബെറിഞ്ഞതായും സംഘം ടെലിഗ്രാമിൽ പറഞ്ഞു. News desk Keralakaumudi.